ഔട്ടായി.
ഔട്ട്.
ഏതോ ഗെയിം.
നിങ്ങളൊക്കെ ആരാ കളിക്കണ്ടേ? കമന്റ് ചെയ്യട്ടോ ഗൈസ്.
അല്ല, മൂന്ന് മൂന്ന്. അല്ല, ഒരു രണ്ട് ഔട്ടായില്ലേ?
ആ, ഔട്ടായി.
ഓ, ജസ്റ്റ്. ഇവിടെ അത് ചാടിയോ? എന്നാലും ഓനക്ക് പണി കിട്ടി. ഓനക്ക് ഇവിടെ കിട്ടിയ എനിക്കും കൂടി ഇവിടെ മാർക്ക്.
വരമാണ്. ആ, ഐ.
ഔട്ടേ. അടുത്ത ആള്. രണ്ട്. അവിടെ വരയ്ക്കണ്ടേ?
ഞാൻ ബോൾ
ഇവിടെ വരയ്ക്കണ്ടേ?
വേണ്ട.
ഇവിടെ വരയ്ക്കണ്ടേ?
ആ, മാന.
എന്നാലേ മനസ്സിലാവും.
ഞാൻ രണ്ടാണ്, മൂന്നാണ്, മൂന്ന്.
ആ, രണ്ട്.
അല്ല, രണ്ട്.
എല്ലാരും ഒരു ഹായ് പറ.
Hi hi hi.
ഓ, പിന്നെ തുടങ്ങി മക്കളെ. ആ, വരാൻ പറ്റാ.
ആ, വരമ ചവിട്ടി പോയി പോയി പോയി.
രണ്ടാമത്തെ.
മോളെ.
രണ്ടാമത്തെ കളി.
മാറി.
മാറാനേ.
അനു കളിക്കട്ടെ. നിനക്ക് കളിക്കാൻ അറിയോ? ഇല്ലെങ്കിൽ മാറി നാള്.
രണ്ടാമത്തെ അത് അക്കളി.
അക്കളിയല്ലേ ഇക്കളി. യു ആ ഇവിടെ ചേച്ചിയാ. ആ,
Out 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 out.
Out out
ഔട്ടായ.
മാറിന്നോളിയേ.
ഔട്ട്.
ഇതെപ്പോഴും ഞാൻ ഇവിടെ തന്നെ ഔട്ടായി. നെറ്റി ആദ്യം കളിക്കാൻ കഴിയൂല. ഓ, ഇല്ലേ?
അല്ല, ഇതാരെ കളിക്കാ? കുട്ടി കൊച്ചു കുട്ടി കുറുമ്പന്മാർ ആരും വരുന്നില്ല.
രണ്ട്. ഓ, പാന്റ് കേറ്റണോ?
വേണ്ടേ വേണ്ടേ.
ആരൊക്കെ ഉള്ളേ? ഇത് ഗ്രൂപ്പായിട്ട് കളിക്കല്ലേ?
പോ, ഗ്രൂപ്പല്ല.
ഉണ്ട്, രണ്ടാള് വെച്ചിട്ട്.
നമ്മ ഗ്രൂപ്പായിട്ട് കളിക്കുക. ഞാനും അശ്വിനും, നിങ്ങൾ രണ്ടാളും. അതൊക്കെ പൊട്ട. എനിക്ക് കൂടെ നെറ്റിമ കളിക്കുക.
നെറ്റിമേലോ? അങ്ങനെ ഇനി എല്ലാം കളിച്ച് കഴിഞ്ഞോ?
ഞാൻ നെറ്റിമലെത്തിയിട്ടുണ്ട്. നെറ്റിമ കഴിഞ്ഞിട്ട് കാലുണ്ട്, കൗത്തുണ്ട്, കയ്യുണ്ട്. മാറുന്നേ.
ആ, കളിച്ചു.
അമ്പിളി മാമനെ.
എടെ ആ അമ്പിളി മാമൻ കാണുന്നുണ്ടോ ഗൈസ്? അമ്പിളി മാമൻ.
Out out out.
Out.
രണ്ട്. രണ്ട്. Safna. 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 This കറക്റ്റ് റിനു അടിച്ചടുത്ത് തന്നെ നോക്കി അവിടെ അടിക്കണതിന്റെ മുമ്പ് എത്രാമത്തെ? രണ്ട്. ഔട്ടേ. കാലത്തെറി.
കാല് തരും പക്ഷെ
ആ, കൊള്ളാം. ഏതോ ഒരു
ഞാനാ മൂന്ന്. അല്ല, മറ്റേ കൈ.
ഞാൻ കയ്യാ.
ആണ്.
അല്ല, മൂന്നെണ്ണല്ലേ?
അല്ല.
ഞാൻ മൂന്നാമത്തെ ആ, മൂന്ന്.
ഇതാട്ടോ ഗൈസ്, ഇത് കളിക്കാൻ പോവാ. അക്ക് കളി
മാറിക്കേ.
കളിച്ചിട്ടുണ്ടോ? അക്ക് കളി.
ഞാൻ
അക്ക് കളിക്കാം മക്കളെ,
ചവിട്ടിതാ.
ഇല്ല, ആ ചവിട്ടീനി. ഞാൻ കണ്ടവുക.
ചവിട്ടിയാണ്. മൂന്നാ.
പറാപ്പള്ളി തിരുപ്പള്ളി
ആ പാട്ടൊക്കെ പാടിക്കോ.
രാജാവെന്ന്.
കളിക്കി. ഔട്ട്.
ഇല്ല.
ആ.
ഔട്ട് ഔട്ട്.
അനു മാറിന്നെ, അനുണ്ടോ? അനു മാറിന്നെ, മാറിക്കെട്ടിയാണ് മാറി.
ഞാനും.
ആ, ഔട്ട് ഔട്ട്.
ഇവിടെ തന്നെ ഔട്ടാണ്.
ഉം.
അല്ലാത്ത കളിപ്പുണ്ട്.
ആ, ഇപ്പൊ ഉണ്ടോലെ.
ഔട്ടേ, ഔട്ടി ഔട്ടി. ഞാൻ പോയി. ഇഞ്ചി ഇഞ്ചി.
ഹലോ.
അടുത്തത് നമ്മുടെ സഫ്ന ബായ്.
ഹലോ ഹലോ പറ, ഹലോ പറ.
കൈ കൊടങ്ങി മോളെ.
മാറിക്കോളാം.
വെച്ച് വെച്ച ഇറങ്ങുന്നപ്പോ വെട്ട്.
എനിക്ക് കളിക്കാൻ എനിക്ക് കളിക്കാൻ അറിയാം.
മക്കൾ. ആ, അതെ മക്കൾ.
വെട്ട് വെട്ട് മത്സരം.
എന്തേതു?
എനിക്ക് കളിക്കാൻ അറിയാം.
ആ, എനിക്കറിയെങ്കിൽ കളിക്ക്.
തന്നെ മൽത്ത് മൽത്ത് മൽത്ത്.
അങ്ങനല്ല കേട്ടോ, ഔട്ടേ. ഇതങ്ങനാണ്, ഇതൊക്കെ ഇങ്ങനെ.
എവിടാ സ്ഥലം? ഇതെടാ സ്ഥലം? ഇതെടാ സ്ഥലം?
Ball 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 ball.
ഏ? ആ, പിഞ്ചുവിന്റെ ആടാട്ടോ ഇവൻ പറയുന്നേ. അനു, എടാ സ്ഥലം? ആ, പിഞ്ചുവിന്റെ ആടാ. ഇതെടാ സ്ഥലം? അതാട്ടോ പിഞ്ചു. ഇതാണ് അഷ്മില്. ഇതാ ഹാഷിർ. ഇത് ഹെമിൻ ആബിദ്. അത് ഷിഫ. ഇത് അയാൻ.
ഞാൻ കളിക്കാണ്. മോളൂസ് കളിക്കില്ലല്ലോ.
ഇത് കൊടുവള്ളി സ്ഥലം.
കളി പുതിയാപ്പളെ.
അയാനെ മാറി നാളെ. കോഴിക്കോട്, യെസ്, കോഴിക്കോട്. അനുയോ, കച്ചറൊന്നും കളിക്കാൻ പറ്റൂല.
ആരും വിളിക്കണമെന്നല്ല, ഒരു യൂട്യൂബ്.
കോഴിക്കോടാണ്. ആ, യെസ്.
കോഴിക്കോട് ആയിക്കോട്ടെ.
കോഴിക്കോടാണോ? ആണ് ആണ്. എന്റെ ഉള്ളിൽ കൂടെ ഇതാ സവാരി ഉണ്ട്, സൈക്കിൾ സവാരി. ഇതാ ഇവിടെ ഒരാൾ കളിക്കാൻ നോക്കുന്നുണ്ട്. സംസാരം മലപ്പുറം പോലെ ഉണ്ട്. ഏയ്, ഞങ്ങൾ കോഴിക്കോട്ടുകാരാ, കൊടുവള്ളിക്കാർ. ആ, ഇന്ത്യ.
Out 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 out. വെട്ടി.
പൊന്നിയോ, പൊന്നിയോ, അവിടെ വാ.
കളിച്ചോ, കളിച്ചോ. വെട്ടിങ്ങനല്ലേ?
ഇത് കമന്റ്.
അത് മത്സ.
എന്താപ്പോ?
മത്സ മത്സ.
സംസാരം മലപ്പുറം പോലെ ഉണ്ട്. അത് നല്ലല്ലോ.
മിക്സ്ഡാ, മിക്സ്ഡാ.
ആ, എല്ലാം കൂടിയല്ലേ?
പക്ഷെ കോഴിക്കോട്ടാരാ.
പിന്നെന്താ നിങ്ങളൊക്കെ വിശേഷം? ആ, കുട്ടികളെ കാണിക്കാൻ പാടില്ല.
നിങ്ങൾ കാണണ്ട.
കുട്ടികളെ കാണിക്കാൻ പാടില്ല, എന്തുകൊണ്ട്?
ആരാ പിന്നെ കാണണ്ടേ?
അല്ലാ.
ഒരു വിരലും ഇങ്ങനെ ആക്കി പിടിക്കേ.
ഒരു ലൈക്ക് വന്നു.
കടുപ്പുള്ള വേണം.
അല്ല.
ഒരാളെ കാണാനല്ലേ?
മൂന്നാള്, അഞ്ചാളുണ്ടായി. എല്ലാരും വരി, എല്ലാരും വരി. ഇതൊക്കെ കാണി. എന്നിട്ട് നിങ്ങളെ വീട്ടിലൊക്കെ അത് കളിപ്പിക്ക് കുട്ടികളെ.
ആ, ഞാൻ തേച്ചേ.
ആ വീഡിയോ കട്ടാകും യൂട്യൂബ്.
ഞാനിതാ ഇങ്ങനെ റൗണ്ട് അടിച്ച്. എന്താണ്?
ഏ.
മനസ്സിലായില്ലല്ലോ. ആ.
യൂട്യൂബില് വീഡിയോ കട്ടാകും. അങ്ങനെ.
നിങ്ങളൊക്കെ പണ്ടിട്ടാലൊക്കെ കളിച്ചല്ലേ?
ആ.
അടുത്തത് കയ്യ് മക്കളെ, കയ്യ് മക്കളെ. നമ്മുടെ വെട്ട് പറഞ്ഞാൽ ഓന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വെക്കണം. അടുത്ത നമ്മളെ അസ്മിലെ ഔട്ടേ ഔട്ടേ.
അസ്മൽ പാട്ട്.
ഇത് ഇങ്ങനെ വെച്ച് പോണം. ഇങ്ങനെ ആക്കി ഔട്ടേ. ഞാൻ അങ്ങനെ വെച്ച്. ഇനി പിന്നെ
കാലുത്താൻ പറ്റൂല. ഇല്ല, പറ്റൂല.
കാലൊന്നും കുത്താൻ പറ്റൂല കേട്ടോ. കാലുത്താൻ പറ്റില്ല, കാലുത്താൻ പറ്റില്ല.
കാലുത്താൻ പറ്റൂല.
ഇവിടെ
ഇല്ല. ആ ആ ആടെ പറ്റൂ.
വെച്ചാ. എവിടെ പോയിട്ട്
ഏടെ പറ്റും.
കുത്താൻ പറ്റും.
സാധനം?
ഉണ്ട്.
ആരെങ്കിലും.
ഇല്ല, പറ്റൂല.
ഉണ്ട്.
ഇല്ല, പറ്റൂല.
ആ, അത് പറ്റൂല. ആശീർ തലേന്റെ മോള് വെക്കുക, അത് പറ്റുമോ?
പറ്റൂല.
അതോ.
എന്നാ അങ്ങനെ പോയോ അവര്? എന്നാ
ഇക്കയ്യിലാ വെക്കല്. ആ, അടിപൊളി. ഇക്കയ്യിൽ വെക്ക്.
ആ കൈ തന്നെ വെക്കണ്ടി.
ആ, ഓക്കെ.
ആ, ചാടി. ആടെ കാലുത്തായിരുന്നു.
വെട്ടി.
അടുത്ത ആള് വന്നിക്കണ്.
വെട്ടി വെട്ടി.
പറയുന്ന ആളെവിടെ?
ഇവിടെ അല്ല.
അസ്മിന് ഞാൻ
അത് പറ്റൂല. ആ, out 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 out. വേറെ തൈത്തോ.
ഇതെടുത്ത അതുണ്ടാ.
ഇതേതാ അശ്മി നൃത്തം കളിക്കേ.
കുത്തരുത്, കുത്തരുത്.
കുത്തണ. താത്ത പറഞ്ഞ കുത്തിക്കോ.
ആ, കുത്താറ്റൂല.
ഏതാ? വെട്ടി വെട്ടി.
ആ, അതെ, അടിപൊളി.
ഔട്ട്.
വെട്ട് വെട്ട് കുത്താൻ കേട്ടോ.
പറ്റൂലേ?
ഉണ്ട്.
ഇല്ലേ?
ഉണ്ട്.
ഇവിടെ കുത്തിക്കോ. ഇവിടെ കുത്തിക്കാൻ.
കുത്തിക്കോ. മാറ്.
ഒരാളല്ലേ?
ഇവിടെ കുത്തിക്കാൻ.
അയാള് വെറുതെ കുത്തിരിക്ക.
ഇതാ, ഏതാ?
വെട്ടി.
ഏ.
ദാ. മൊത്തം കളിച്ചെടുക്കും. ഞാനല്ല.
ഹായ്.
ഹായ്. ആരുമില്ല. ഹായ്.
Hi, hello.
ഇവിടെ പുറത്ത് വെച്ചാ.
ഇതെന്താ ഇവിടെ?
കളി കളി.
കളി കളി അക്ക് കളി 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 അക്ക് കളി. കുട്ടികളെ കളിക്കാൻ പാടില്ല. ഇത് എന്താ?
കാണിക്കാൻ പാടില്ല, കാണിക്കാൻ പാടില്ല.
ചാനൽ.
എന്തോ പ്രശ്നമുണ്ട്.
അതൊക്കെ എന്ത് ചാനൽ കാണുന്നതാണ്? അതാ. എന്നാ വെച്ച് പോട്ടെ.
ആരൊക്കെ വേണ്ട.
ഇനി അത് കട്ടായി പോയാലോ?
ഇതല്ല.
എന്നാ ബൈ ബൈ.
ബാറി.